നമസ്കാരം, ജ്യോതിഷത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. മകം നക്ഷത്രക്കാരുടെ വിവാഹ പൊരുത്തവും ദാമ്പത്യ ജീവിത വിശകലനവുമാണ്. ഭാരതീയ ജ്യോതിഷശാസ്ത്രത്തിലെ 27 നക്ഷത്രങ്ങളിൽ 10ാമത്തെ നക്ഷത്രമായ മകം അതിന്റെ തനിമ കൊണ്ടും പ്രഭാവം കൊണ്ടും അതീവ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. പിതൃക്കൾ ദേവതയാലും കേതു അധിപനായും വരുന്ന ഈ നക്ഷത്രം ചിങ്ങൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൂര്യന്റെ ഭരണാധികാരത്തിന് കീഴിലുള്ള ചിങ്ങൻ രാശിയിൽ കേതുവിന്റെ ആത്മീയവും കർമ്മപരവുമായ സ്വാധീനം ഒത്തുചേരുമ്പോൾ മകനക്ഷത്രക്കാർക്ക് സവിശേഷമായ ഒരു വ്യക്തിത്വം കൈവരും. വിവാഹം എന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കേവലമായ ഒത്തുചേരലല്ല, മറിച്ച് രണ്ട് ജാതകങ്ങളിലെ ഗ്രഹസ്ഥിതികളുടെയും ഊർജങ്ങളുടെയും സന്തുലിതാവസ്ഥയാണ്. മകം നക്ഷത്രക്കാരായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിവാഹ ജീവിതം അനുയോജ്യമായ പങ്കാളികൾ, വിവാഹ സമയം, ഗ്രഹനില, വ്യതിയാനങ്ങൾ എന്നിവയെക്കുറിച്ച് ശാസ്ത്രീയമായ ആഴത്തിലുള്ളതുമായ വിശകലനമാണ് ഇതിലൂടെ നൽകുന്നത്. മകനക്ഷത്രം കേതുവിനാൽ ഭരിക്കപ്പെടുന്നുണ്ടെങ്കിലും ചിങ്ങൻ രാശിയുടെ അധിപനായ സൂര്യന്റെ ഗുണങ്ങൾ ഇതിൽ പ്രകടമാണ്. ഇത് രാജകീയതയുടെയും അധികാരത്തിന്റെയും പ്രതീകമാണ്. മകൻ നക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധരും പാരമ്പര്യങ്ങളെ ബഹുമാനിക്കുന്നവരും കുലീനമായ പെരുമാറ്റമുള്ളവരുമായിരിക്കും. കുടുംബത്തോടും പിതൃപരമ്പരയോടുമുള്ള ഇവരുടെ കടപ്പാട് വളരെ വലുതാണ്. വിവാഹ ജീവിതത്തിൽ മകൻ നക്ഷത്രക്കാർ തങ്ങളുടെ പങ്കാളിയിൽ നിന്നും ആദരവും അംഗീകാരവും ആഗ്രഹിക്കുന്നു. അസുരഗണത്തിൽപ്പെടുന്നതിനാൽ ഇവർക്ക് സ്വാഭാവികമായ ഒരുതരം ആധിപത്യ സ്വഭാവവും പിടിവാശിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് പലപ്പോഴും ദാമ്പത്യത്തിലെ തർക്കങ്ങൾക്ക് കാരണമാകാറുണ്ട്. എങ്കിലും വൈകാരികമായി വളരെയധികം വിശ്വസ്തത പുലർത്തുന്ന ഇവർ കുടുംബ ഭദ്രതയ്ക്ക് ഏതറ്റം വരെയും പോകാൻ തയ്യാറാകുന്നവരാണ്. പങ്കാളിക്ക് തൻ്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കാനും സ്നേഹിക്കാനും കഴിയുന്നുണ്ടെങ്കിൽ മകൻ നക്ഷത്രക്കാരുടെ ദാമ്പത്യം അതീവ സുന്ദരമായിരിക്കും. വിവാഹപ്പൊരുത്തം നിർണ്ണയിക്കുമ്പോൾ ദശപ്പൊരുത്തങ്ങൾ കൂടാതെ നക്ഷത്രങ്ങൾ തമ്മിലുള്ള സ്വാഭാവികമായ ചേർച്ചയും പരിശോധിക്കേണ്ടതുണ്ട്. മകൻ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഏറ്റവും അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങളെയാണ് ഇനി പറയുന്നത്. ഉത്തമ പൊരുത്തമുള്ള പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. മകൻ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഏറ്റവും അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്തുന്നത് ഭരണി, പൂരം, രോഹിണി തുടങ്ങിയ നക്ഷത്രങ്ങളിൽ നിന്നാണ്. ഈ നക്ഷത്രങ്ങൾ മകവുമായി ഗണത്തിലോ യോനിയിലോ രാശിയിലോ മികച്ച പൊരുത്തം പുലർത്തുന്നു. പുരുഷ നക്ഷത്രങ്ങൾ: ഭരണി പൊരുത്തത്തിന്റെ അടിസ്ഥാനം യോനി പൊരുത്തം ഉത്തമം, ഫലം ശാരീരികവും മാനസികവുമായ ഐക്യം നൽകുന്നു. രോഹിണി മാനസികമായ അടുപ്പം നൽകുന്നു. തിരുവാതിര നക്ഷത്രം സൗഹൃദപരവും ആശയവിനിമയത്തിലെ വ്യക്തതയും ബുദ്ധിപരമായ പൊരുത്തവും നൽകുന്നു. പുണർതം ഉത്തമമായ പൊരുത്തമാണ്. പൂരം ഒരേ മൃഗയോനി, അതീവ സുന്ദരമായ ദാമ്പത്യവും ലൈംഗിക പൊരുത്തവും ഉണ്ടാകും. അത്തം വിശ്വസ്തത, ചോതി വൈവിധ്യം, അനിഴം ദൃഢമായ ബന്ധം, തിരുവോണം ആത്മീയമായ പൊരുത്തം, ചതയം പൂരക സ്വഭാവം, പരസ്പര പൂരകമായി വർദ്ധിക്കുന്ന സ്വഭാവമാണ്. മധ്യമ പൊരുത്തമുള്ള നക്ഷത്രങ്ങൾ, അതായത് ചില നക്ഷത്രങ്ങളുമായി വിവാഹബന്ധമാകാം, എങ്കിലും അത്ര സുഗമമല്ലാത്ത ചില ഘടകങ്ങൾ അവിടെ ഉണ്ടാകാം. ഉദാഹരണത്തിന് മകയിരം, ഉത്രം തുടങ്ങിയ നക്ഷത്രങ്ങളുമായി മധ്യമ പൊരുത്തം കാണിക്കുന്നു. ഇത്തരം ബന്ധങ്ങളിൽ വിട്ടുവീഴ്ചകൾ അനിവാര്യമാണ്. പുരുഷന്മാരുടെ നക്ഷത്രം മകയിരം ഉത്രം, ചിത്തിര, വിശാഖം, മൂലം, ഉത്രാടം ഇവയൊക്കെയാണ് മധ്യമ പൊരുത്തമായി വരുന്നത്. വിവാഹപ്പൊരുത്തം കേവലം നക്ഷത്രങ്ങളുടെ പട്ടികയല്ല, മറിച്ച് അവയുടെ അടിസ്ഥാനപരമായ ഗുണങ്ങളെയാണ് അടങ്ങിയിരിക്കുന്നത്. മകൻ നക്ഷത്രത്തിന്റെ പൊരുത്തങ്ങളെ സംബന്ധിച്ചിടത്തോളം 10 ഘടകങ്ങൾ, അതായത് ദശപ്പൊരുത്തം ഇവിടെ വിശകലനം ചെയ്യുന്നു. മകം അസുരഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. ജ്യോതിഷ നിയമപ്രകാരം സ്ത്രീയും പുരുഷനും ഒരേ ഗണത്തിൽ വരുന്നത് ഉത്തമമാണ്. മകൻ നക്ഷത്രക്കാരായ പുരുഷനും മകൻ നക്ഷത്രക്കാരിയായ സ്ത്രീയും തമ്മിലുള്ള വിവാഹം അസുരഗണമെന്ന നിലയിൽ ചേരുമെങ്കിലും ഏക നക്ഷത്ര ദോഷം ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അസുരഗണത്തിൽ ജനിച്ച സ്ത്രീകൾ സ്വതവേയുള്ള ആക്രമണോത്സുകതയും ആധിപത്യ സ്വഭാവവും നിയന്ത്രിക്കാൻ സമാനമായ സ്വഭാവമുള്ള പങ്കാളി ആവശ്യമാണ്. അസുരഗണ സ്ത്രീക്ക് ദേവഗണ പുരുഷൻ അധമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം അവിടെ ആശയപരമായ വലിയ അന്തരമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ മനുഷ്യഗണത്തിലുള്ള പുരുഷനുമായി മധ്യമമായ പൊരുത്തം മകം സ്ത്രീകൾക്ക് ലഭിക്കാം. യോനിപ്പൊരുത്തത്തിൽ മകം നക്ഷത്രം എലി വിഭാഗത്തിൽപ്പെടുന്നു. ഇതിൽ സവിശേഷമായ ഒരു കാര്യം പുരുഷയോനി വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. അതേസമയം പൂരം നക്ഷത്രം സ്ത്രീ യോനി വിഭാഗത്തിലുള്ള എലിയാണ്. അതിനാൽ മകവും പൂരവും തമ്മിലുള്ള യോനിപ്പൊരുത്തം അതീവ ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഇത് ദമ്പതികൾക്കിടയിൽ മികച്ച ലൈംഗിക സംതൃപ്തിയും വൈകാരികമായ അടുപ്പവും ഉറപ്പാക്കുന്നു. മകം സ്ത്രീകൾക്ക് പുരുഷയോനി നക്ഷത്രക്കാരായ പുരുഷന്മാരെ വിവാഹം കഴിക്കുന്നത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. കാരണം ഇത് ശാരീരികമായ പൊരുത്തക്കേടുകൾ വഴിവെക്കും. വിവാഹപ്പൊരുത്തത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് രജ്ജുപൊരുത്തം. ഇത് ദമ്പതികളുടെ ആയുസ്സിനും മംഗല്യഭാഗ്യത്തെയും നേരിട്ട് ബാധിക്കുന്നു. മകനക്ഷത്രം പാദരജ്ജു അല്ലെങ്കിൽ പ്രഥമരജ്ജു എന്ന വിഭാഗത്തിലാണ് വരുന്നത്. ജ്യോതിഷ നിയമമനുസരിച്ച് ഇവരുടെ നക്ഷത്രങ്ങൾ ഒരേ രജ്ജു വിഭാഗത്തിൽ വരുന്നത് വർജ്യമാണ്. മകനക്ഷത്രക്കാർ അശ്വതി, മൂലം, ആയില്യം, തൃക്കേട്ട, രേവതി എന്നീ നക്ഷത്രവുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നത് രജ്ജുദോഷത്തിന് കാരണമാകുന്നുവെന്ന് പറയുന്നു. ഇത് ദമ്പതികൾക്കിടയിൽ വിയോഗത്തിനോ വിരഹത്തിനോ കാരണമാകുമെന്ന് കരുതപ്പെടുന്നു. ചില നക്ഷത്രങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യതയാണ് വേദമെന്ന് വിളിക്കുന്നത്. മകൻ നക്ഷത്രത്തിന് രേവതി നക്ഷത്രവുമായി വേദമുണ്ട്. അതിനാൽ മകവും രേവതിയും തമ്മിലുള്ള വിവാഹം ജ്യോതിഷപരമായി നിഷിദ്ധമാണെന്ന് പറയുന്നു. ദമ്പതികൾക്കിടയിൽ മാറാത്ത കലഹങ്ങൾക്കും ദുരിതങ്ങൾക്കും ഇത് കാരണമാകുമെന്ന് ശാസ്ത്രത്തിൽ പറയപ്പെടുന്നു. മകൻ നക്ഷത്രക്കാർക്ക് വിവാഹത്തിനുള്ള യോഗം അവരുടെ ദശാകാലങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജ്യോതിഷമനുസരിച്ച് മകൻ നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രായം ശുക്രദശ, ജനനം മുതൽ ഏകദേശം 23 വയസ്സ് വരെ. ഈ കാലയളവ് വിവാഹത്തിന് അതീവ അനുയോജ്യമാണ്. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലെത്താനും വിവാഹ ജീവിതത്തിൽ സന്തോഷം ലഭിക്കാനും ഈ സമയം സഹായിക്കുന്നു. ആദിത്യദശ 23 മുതൽ 30 വയസ്സ് വരെ. ഈ സമയത്ത് വിവാഹം നടക്കുകയാണെങ്കിൽ ചില ക്ലേശങ്ങൾ അനുഭവപ്പെട്ടേക്കാം. പ്രത്യേകിച്ച് പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും ഈ കാലയളവ് നേട്ടങ്ങൾ നൽകും. വിവാഹപ്രായം മകൻ നക്ഷത്രക്കാർക്ക് 19, 21, 23, 25, 27, 29, 31 എന്നീ പ്രായങ്ങളിൽ വിവാഹത്തിന് ശക്തമായ യോഗമുണ്ട്. സ്ത്രീകൾക്ക് 21, 23, 28 എന്നീ പ്രായങ്ങൾ വിവാഹത്തിന് ഏറ്റവും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ചില പഠനങ്ങൾ പ്രകാരം മകൻ നക്ഷത്രക്കാർക്ക് 27 വയസ്സിന് ശേഷം വിവാഹം കഴിക്കുന്നത് കൂടുതൽ സ്ഥിരതയുള്ള ദാമ്പത്യത്തിന് കാരണമാകുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു.
നക്ഷത്ര പൊരുത്തം മാത്രം നോക്കി വിവാഹം നിശ്ചയിക്കുന്നത് പൂർണ്ണമല്ല. ജാതകത്തിലെ ഏഴാം ഭാവം, സപ്തമഭാവം, ശുക്രൻ, ചൊവ്വ എന്നിവയുടെ സ്ഥിതി കൂടി പരിശോധിക്കേണ്ടതുണ്ട്. മകം നക്ഷത്രം ചിങ്ങൻ രാശിയിലായതിനാൽ ഏഴാം ഭാവം കുംഭൻ രാശിയാണ്. കുംഭത്തിന്റെ അധിപൻ ശനിയാണ്. അതിനാൽ മകൻ നക്ഷത്രക്കാരുടെ ദാമ്പത്യത്തിൽ ശനിയുടെ സ്വാധീനം നിർണായകമാണ്. ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് വിവാഹത്തിന് കാലതാമസം വരുത്താം. എന്നാൽ ഇത് പങ്കാളി പക്വതയുള്ളവനാകാനും ദീർഘകാലം നിലനിൽക്കുന്ന ബന്ധങ്ങൾക്കും കാരണമാകും. ശുക്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് പ്രണയബദ്ധമായ വിവാഹത്തിന് കാരണമാകും. എങ്കിലും കാരകോഭാവനാശായ എന്ന നിയമപ്രകാരം ഇത് ചിലപ്പോൾ അമിതമായ ആഗ്രഹങ്ങൾക്കും ദാമ്പത്യ അസംതൃപ്തിക്കും വഴിവെക്കാം. ചൊവ്വ ഏഴിൽ ഇത് മംഗല്യദോഷത്തിന്, അതായത് ചൊവ്വാദോഷത്തിന് കാരണമാകും. പങ്കാളികൾ തമ്മിൽ കലഹങ്ങൾക്കും ആധിപത്യത്തിനായുള്ള പോരാട്ടത്തിനും ഇതിടയാക്കും. ജാതകത്തിൽ ചൊവ്വയും ശുക്രനും ഒന്നിച്ചു നിൽക്കുന്നത് വ്യക്തിയെ അതീവ വികാരധീരനാക്കുന്നു. മകൻ നക്ഷത്രക്കാരുടെ കാര്യത്തിൽ ഈ സംയോഗം പലപ്പോഴും തീവ്രമായ പ്രണയബന്ധങ്ങൾക്കും കാരണമാകും. എന്നാൽ ഏഴാം ഭാവത്തിൽ ഈ സംയോഗം വരുന്നത് ചിലപ്പോൾ വിവാഹേതര ബന്ധങ്ങൾക്കോ ദാമ്പത്യത്തിലെ അസ്വസ്ഥതകൾക്കോ ഇടയുണ്ടാകും. മകൻ നക്ഷത്രക്കാർക്ക് വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനുള്ള പരിഹാരമാണ് ഗണപതി ആരാധനയും മംഗല്യപൂജയും. മകൻ നക്ഷത്രക്കാരുടെ അധിപൻ കേതു ആയതിനാൽ കേതുദോഷം മാറാൻ ഏറ്റവും ഉത്തമം ഗണപതി ഭജനമാണ്. തടസ്സങ്ങൾ നീങ്ങുന്നതിനും ഐശ്വര്യം ലഭിക്കുന്നതിനും ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക, വിഘ്നേശ്വര പൂജ നടത്തുന്നതും ശുഭകരമാണ്. ഭഗവതി ക്ഷേത്രത്തിൽ മംഗല്യപൂജ നടത്തുന്നത് മകൻ നക്ഷത്രക്കാർക്ക് അതീവ ഉത്തമമായി പറയുന്നു. ഞായറാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നത്, സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നതും വിവാഹ തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ആദിത്യ ഹൃദയം ജപിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാനും സഹായിക്കും. അശ്വതി, മകം, മൂലം ഈ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുകയും കേതു പ്രീതിക്കായി ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ഗുണകരമാണ്.